കൂട്ടുകാരെ, ഞാനൊരു പഴഞ്ചൊല്ലാണെന്ന് പറയാൻ പോകുന്നത്. അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് പറഞ്ഞ് മകന് തഴമ്പുണ്ടാവുമോ? അതിൻ്റെ സാരാംശം ഇതാണ്. കുടുംബമഹത്വം വിളിച്ചു പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് നമുക്ക് അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? നമ്മൾ നമ്മളുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് മെച്ചം ഉണ്ടാവുകയുള്ളൂ, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ അറിയപ്പെടുകയും ചെയ്യത്തുള്ളൂ. അല്ലാതെ അച്ഛൻ ആനപ്പുറം കയറിയത് കൊണ്ട് ഒരിക്കലും മകന് അതിൻ്റെ പ്രശസ്തി കിട്ടത്തില്ല. അത് നമുക്ക് നമ്മളായിട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ അച്ഛൻ്റെ പദവി നമുക്കൊരിക്കലും വെറുതെ കിട്ടത്തില്ല. നമ്മൾ നമ്മളുടേതായിട്ട് പ്രവൃത്തികൾ ചെയ്യാൻ നോക്കണം. നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുകയും മറ്റു വ്യക്തികളുടെ മുമ്പിൽ അറിയപ്പെടാനും വേണ്ടി ശ്രമിക്കുമ്പം വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നേട്ടമുണ്ടാകുന്നതാണ്. വലിയ പദവികളിലിരിക്കുന്ന അച്ഛന്മാരുടെ പല മക്കളും ഹീനരും ദുർമാർഗത്തിലൂടെ നടക്കുന്നവരുമാണ്. അത് പലയിടങ്ങളിലും നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അച്ഛൻ്റെ പേരിന് തന്നെ ദോഷം വരുത്തത്തക്ക പ്രവൃത്തി ചെയ്യുന്ന മക്കളും നാട്ടിലുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആവാൻ വേണ്ടി ശ്രമിക്കരുത്. നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളുടെ അച്ഛൻ്റെ പേരിനെ നിലനിർത്താനും ആ അച്ഛന് അഭിമാനമായി തീരാനും വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാനൊരു ചെറിയൊരു പഴഞ്ചൊല്ലാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ള കൂട്ടുകാരെ. Tata, bye bye.